കുട്ടികൾക്ക് അവധി ദിവസങ്ങളിൽ ആർത്തുല്ലസിക്കാൻ ചിൽഡ്രൻസ് പാർക്ക്, കൂടാതെ ഫാമിലി ഫംഗ്ഷൻസ്, കോർപ്പറേറ്റ് മീറ്റിംഗുകൾ എന്നിവ നടത്താനുള്ള AC heritage ഹാളുകളും. ആനമല home stays, Kattukulam, Thiruvilwamala. Contact 080692 47571.
ഷൊർണ്ണൂർ RMS office അടച്ചുപൂട്ടുന്നതിനെതിരെ സംയുക്ത സംരക്ഷണ സമിതി രൂപീകരണ യോഗം ഷൊർണ്ണൂർ Service Cooperative Bank morning evening branch ഹാളിൽ വെച്ച് നടന്നു. കേന്ദ്ര സർക്കാരിന്റെ സ്വകാര്യവൽക്കരണ നയത്തിന്റെ ഭാഗമായി ലാഭത്തിൽ പ്രവർത്തിക്കുന്നതും ജനങ്ങൾക്ക് ഏറ്റവും ഉപകാരപ്രദവുമായ സേവനങ്ങൾ നൽകുന്നതുമായ പൊതുമേഖലാ സ്ഥാപനങ്ങളെ വിറ്റഴിക്കുന്ന നയത്തിന്റെ ഭാഗമായാണ് ഷൊർണൂരിലെ RMS അടച്ചുപൂട്ടാനുള്ള ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുള്ളത്. കേരളത്തിൽ പതിറ്റാണ്ടുകളായി മാതൃകാപരമായി പ്രവർത്തിക്കുന്ന RMS parcel കേന്ദ്രത്തെ അടച്ചുപൂട്ടി കുത്തക സ്വകാര്യ കമ്പനികൾക്ക് വീതിച്ചു കൊടുക്കുവാനുള്ള തീരുമാനത്തിനെതിരെയാണ് തൊഴിലാളി യൂണിയനുകൾ സംയുക്തമായി സംഘടിച്ചത്. NFPE, AIGDSU, BPEF എന്നീ സംഘടനകൾ സംയുക്തമായി സംഘടിപ്പിച്ച RMS സംരക്ഷണ സമിതി രൂപീകരണ യോഗം CITU Palakkad ജില്ലാ ജോയിന്റ് സെക്രട്ടറി S Krishnadas ഉദ്ഘാടനം ചെയ്തു. CITU Palakkad ജില്ലാ വൈസ് പ്രസിഡന്റ് RG Pillai, CITU Ottapalam division committee അംഗം ND Dinshad, NFPE branch president TR Santhosh Kumar, secretary KA Yasif എന്നിവർ സംസാരിച്ചു.
അത് ഈ ജില്ലയിലെമ്പാടുമുള്ള തൊഴിലാളികളുടെ ഇച്ഛാശക്തി കൊണ്ടാണ്, ജനങ്ങളുടെ ഇച്ഛാശക്തി കൊണ്ടാണ്, അവരുടെ ഉയർന്ന ബോധത്തിന്റെ അടിസ്ഥാനത്തിലാണ് എന്നുള്ളത് നമുക്ക് അനുഭവമാണ്. അതുപോലെ തന്നെ RMSന്റെ ഓഫീസുകൾ അടച്ചുപൂട്ടാൻ നിരന്തരമായി ശ്രമങ്ങൾ ദീർഘകാലമായി തന്നെ നടത്തി വരുന്നു. അതിനോടൊക്കെ തന്നെ ചെറുത്തുകൊണ്ടാണ് ഇന്ന് ഓരോ പോസ്റ്റ് ഓഫീസും ഓരോ RMSും ഇതുപോലെ ഇവിടെ നിലനിർത്തി പോന്നിട്ടുള്ളത്.
VCV news, ഷൊർണ്ണൂർ.